മണർകാട് ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ടുനോമ്പ് പെരുന്നാളിന്റെ രണ്ടാം ദിവസം പ്രാർത്ഥനകളുമായി ആയിരങ്ങളെത്തി. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് പറമ്പുകരയിൽ മരവത്ത് എം എം ജോസഫിന്റെ പുരയിടത്തിൽ നിന്ന് വെട്ടിയെടുത്ത കൊടിമരം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കത്തീഡ്രലിൽ എത്തിച്ചു. തൂത്തൂട്ടി, താന്നിക്കപ്പടി, അമയന്നൂർ, ഒറവയ്ക്കൽ, മാലം, കാവുമ്പടി വഴിയാണ് കൊടിമര ഘോഷയാത്ര കത്തീഡ്രലിലെത്തിയത്.
സൈഡിൽ നിൽക്കുന്നവർ മാറുന്നു.
വിവിധ സംഘടനകൾ ഘോഷയാത്രകൾക്ക് സ്വീകരണം നൽകി. കോട്ടയം ഭദ്രാസനാധിപൻ തോമസ് മോർ തിമോത്തിയോസിന്റെ കാർമുഖത്തിൽ പ്രാർത്ഥനകൾക്ക് ശേഷം കൊടിമരം ഉയർത്തി. Programme coordinator K Kuriakose core Episcopa Kizhakkedath, father Kuriakose Kalayil, father Littu Thandassery, father Abraham Karimannoor എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് കരോട്ടപ്പള്ളിയിലെ കൊടിമരത്തിൽ ഫാദർ എം ഐ തോമസ് മറ്റത്തിൽ കൊടിയേറ്റി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നെയ്യപ്പം നേർച്ചയായി വിതരണം ചെയ്തു. വിശുദ്ധ മാർത്തമറിയം സേവക സംഘം പ്രസിദ്ധീകരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലണ്ടർ തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത സേവക സംഘം പ്രസിഡന്റ് കുര്യാക്കോസ് കോർ എപ്പിസ്കോപ്പ കിഴക്കേടത്ത് നൽകി പ്രകാശനം ചെയ്തു. എട്ട് നോമ്പിന് എത്തിച്ചേരുന്ന വിശ്വാസികൾക്കായി നൽകുന്ന നേർച്ചകഞ്ഞി തോമസ് മോർ തിമോത്തിയോസ് പ്രാർത്ഥിച്ച് ആശീർവദിച്ചു.